Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Mar Baselios Thomas പ്രഥമൻ ബാവായുടെ ഒന്നാം ആണ്ട് ശ്രാദ്ധം പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. അനുസ്മരണ സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സഭയ്ക്കും സമൂഹത്തിനും വെളിച്ചം പകർന്ന ഒരു തേജസ്സായിരുന്നു ശ്രേഷ്ഠ ബാവാ തിരുമേനി. ആ വെളിച്ചം ഇന്നും നമുക്ക് പ്രകാശമാണ്. അതുകൊണ്ടാണ് ബാവാ തിരുമേനി കാലം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു ബാവാ തിരുമേനി, ഓർമ്മകളിലൂടെ, വിശ്വാസത്തിലൂടെ. അഭിവന്ദ്യ പിതാവോട് സൂചിപ്പിച്ചതുപോലെ ഇന്നും നമുക്കൊക്കെ അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നിപ്പോൾ നമ്മുടെ സഭയുടെ ഒരു സ്വത്താണ് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കോലഞ്ചേരിയിലെ മെഡിക്കൽ മിഷൻ ആശുപത്രിയും പിന്നീട് മെഡിക്കൽ കോളേജുമായി മാറി. ആ സ്ഥാപനം പണിയുന്നതിന് വേണ്ടി അന്ന് അവിടുത്തെ ചാക്രികനുമായിരുന്നു അന്നത്തെ സി എം തോമസ് അച്ഛൻ.
വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ബാവായുടെ നാമത്തിൽ പ്രത്യേക ധൂപപ്രാർത്ഥന എന്നിവയുണ്ടായി. ഫാദർ ഡോൺ പോൾ അധ്യക്ഷത വഹിച്ചു. പള്ളിയിൽ സ്ഥാപിച്ച ശ്രേഷ്ഠ ബാവായുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദന കർമ്മം അഭിവന്ദ്യ തോമസ് മാർ അലക്സാന്ദ്രയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. പഞ്ചായത്ത് president K V Bibeesh, father Sabu Parakkal, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ ലാലി ആന്റോ, വാർഡ് മെമ്പർ കെ എസ് മൈക്കിൾ, പഞ്ചായത്ത് മെമ്പർമാരായ പി വി മോഹനൻ, വർഗീസ് മാണിക്കത്താൻ, സിജി ജിജു, വിവിധ സംഘടനാ നേതാക്കളായ T M Varghese, T P Velayudhan, C M Biju, V C Kumaran, S N D P ശാഖ സെക്രട്ടറി വി ഡി മുരളീധരൻ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ ഡി റോയ്, സണ്ണി പൈനാടത്ത്, എൽദോ ചെറിയാൻ, ബീന ജോയ്, ഇടവക ട്രസ്റ്റിമാരായ K T Shaji, Eldho Karedath, secretary T M Yakob, convener P P Eldho എന്നിവർ സംസാരിച്ചു. സൺഡേ സ്കൂൾ ദേശീയ കലോത്സവത്തിൽ സംഗീതത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ബ്രയാൻ എലിയാസ്, റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ അഞ്ചിനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടി വ്യക്തിഗത ചാമ്പ്യനായ അലൻ ബൈജു എന്നിവരെ അനുമോദിച്ചു.
സ്നേഹമേകിടേണമേ മനം നീറുമ്പോൾ, സ്നേഹിതനായി വരണേ ഏകനാകുമ്പോൾ.